വാക്കുതർക്കത്തിനിടെ അപ്പൂപ്പനെ ചെറുമകൻ കുത്തിക്കൊന്നു. പെരിങ്ങമ്മല ഇടിഞ്ഞാർ സ്വദേശി ആർ രാജേന്ദ്രൻ കാണിയാണ് മരിച്ചത്.
വാക്കുതർക്കത്തിനിടെ അപ്പൂപ്പനെ ചെറുമകൻ കുത്തിക്കൊന്നു. പെരിങ്ങമല ഇടിഞ്ഞാർ മയിലാടും കുന്നിൽ അൻപത്തെട്ട് വയസ്സുള്ള ഗോവിന്ദൻ എന്ന ആർ രാജേന്ദ്രൻ കാണിയാണ് മരിച്ചത്. രാജേന്ദ്രനെ കുത്തിവീഴ്ത്തിയ ശേഷം നാട്ടുകാരെ വെല്ലുവിളിച്ച ചെറുമകൻ ഇരുപത്തിയെട്ട് വയസ്സുള്ള സന്ദീപിനെ പോലീസ് പിടികൂടി. ഇന്നലെ വൈകിട്ട് അഞ്ചിരുപതോടെ ഇടിഞ്ഞാർ ജംഗ്ഷനിലാണ് സംഭവം. റോഡ് വക്കിൽ വെച്ച് കയ്യേറ്റം ചെയ്ത സന്ദീപിൽ നിന്ന് രക്ഷപ്പെടാൻ വാടകയ്ക്ക് താമസിക്കുന്ന മുറിയിലേക്ക് ഓടിയ രാജേന്ദ്രനെ പിന്തുടർന്നെത്തിയാണ് കുത്തിയത്. നെഞ്ചിൽ ആഴത്തിലേറ്റ രണ്ട് മുറിവുകളുണ്ട്. ആളുകൾ ഓടിക്കൂടിയപ്പോഴേക്കും രാജേന്ദ്രൻ മരിച്ചു. അരമണിക്കൂറിനുള്ളിൽ പാലോട് പോലീസും ആംബുലൻസും സ്ഥലത്തെത്തി രാജേന്ദ്രനെ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കുത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെടുത്ത് സന്ദീപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി പോലീസ് അറിയിച്ചു. രാജേന്ദ്രന്റെ ഭാര്യ വസന്ത ആറ് മാസം മുമ്പ് പാലോട് വെച്ചുണ്ടായ ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. ഇതിനുശേഷം രാജേന്ദ്രൻ വാടക മുറിയെടുത്ത് താമസം മാറ്റുകയായിരുന്നു. ക്ലെയിം നടപടികൾ നടന്നു വരുന്നതിനിടെ സന്ദീപ് രാജേന്ദ്രനും മറ്റു ബന്ധുക്കളുമായി വഴക്കിടുന്നത് പതിവായിരുന്നു. യുവാവ് കഞ്ചാവിന് അടിമയാണെന്നും ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. ഇയാൾക്ക് ഭാര്യയും ഒരു കുഞ്ഞുമുണ്ട്. രാജേന്ദ്രൻ വനം വകുപ്പിലെ നൈറ്റ് വാച്ചറാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.